ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ ശ്രീ ഭദ്രകാളിയാണ് മുഖ്യപ്രതിഷ്ഠ. ചെട്ടികുളങ്ങര അമ്മ എന്ന് ഭഗവതി അറിയപ്പെടുന്നു. വരിക്കപ്ലാവിൽ കൊത്തിയെടുത്ത ഭദ്രകാളിയുടെ ദാരുബിംബമാണ് മുഖ്യപ്രതിഷ്ഠ. കൂടാതെ കണ്ണാടിയിൽ ഭദ്രകാളിയുടെ കർമ്മബിംബവും ഭദ്രകാളി രൂപത്തോടുകൂടി ഗുരുതിബിംബവുമുണ്ട്. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ചാന്താട്ടം വഴിപാടായി നടത്തുന്നു. ചെട്ടികുളങ്ങര ഉൾപ്പെടുന്ന മാവേലിക്കര താലൂക്ക്, കാർത്തികപ്പള്ളി താലൂക്ക്, കായംകുളം എന്നിവ ഉൾപ്പെടുന്ന പ്രദേശം ഓണാട്ടുകര എന്ന പേരിൽ അറിയപ്പെടുന്നു. ചെട്ടികുളങ്ങര അമ്മയെ ഓണാട്ടുകരയുടെ കുലദൈവം, ദേശദൈവം, പരദേവത എന്നും വിളിക്കുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ അതിഗംഭീരമായ കെട്ടുകാഴ്ചയോടുകൂടിയ കുംഭഭരണിയാണ് പ്രധാന ഉത്സവം. പതിമൂന്ന് കരകൾ ഉൾപ്പെട്ടതാണ് ക്ഷേത്രം. പതിമൂന്ന് കരകളിൽ നിന്നായി ആറ് കുതിരയും അഞ്ചു തേരും ഭീമനും ഹനുമാനും അണിനിരക്കുന്നു. ഭക്തജനങ്ങൾ നടത്തുന്ന കുത്തിയോട്ടമാണ് ഈ ഉത്സവത്തിലെ പ്രധാന വഴിപാട്. കുംഭഭരണി നാളിൽ സദ്യയുടെ കൂടെ എല്ലാ വീടുകളിലും ഒരുക്കുന്ന ഒരു വിഭവമാണ് കൊഞ്ചും മാങ്ങ. കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണെന്നാണ് സങ്കല്പം. മീനഭരണിക്ക് ദേവി കൊടുങ്ങല്ലൂർ പോകുമെന്നാണ് വിശ്വാസം.